നമസ്കാരം. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിവാദം തുടരുന്നതിനിടെ ആം ആദ്മി പാർട്ടിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ഇ ഡി. 2014-22 കാലയളവിൽ എഎപിക്ക് 7.08 കോടി രൂപയുടെ വിദേശ ഫണ്ട് ലഭിച്ചതായാണ് ഇ ഡി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ വിദേശ ഫണ്ട് സ്വീകരിച്ചതിലൂടെ പാർട്ടി FCRA, RPA, IPC എന്നിവ ലംഘിച്ചതായി അന്വേഷണ ഏജൻസി ആരോപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിദേശദാതാക്കളുടെ ഐഡന്റിറ്റിയും പൗരത്വവും മറ്റ് നിരവധി വസ്തുതകളും മറച്ചുവെച്ചെന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇ ഡി റിപ്പോർട്ടിൽ ഉന്നയിച്ചിട്ടുണ്ട്. കോടതിയിൽ കേസ് നടക്കുന്നതിനിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ വിദേശ ഫണ്ട് സംബന്ധിച്ച് ഇ ഡി ഇപ്പോൾ വൻ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. America, Canada, Australia, New Zealand, Saudi Arabia, United Arab Emirates, Kuwait, Oman തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ദാതാക്കളിൽ നിന്ന് ആം ആദ്മി പാർട്ടിക്ക് പണം ലഭിച്ചതായും ഇ ഡി പറഞ്ഞിട്ടുണ്ട്. ഒരേ passport number, credit card, email ID, mobile number എന്നിവ വിവിധ ദാതാക്കൾ പണം കൈമാറാൻ ഉപയോഗിച്ചു. AAP party നേതാക്കളും ഉൾപ്പെടെ വിദേശ ഫണ്ട് സ്വരൂപിക്കുന്നതിലെ ക്രമക്കേടുകളുടെ നിരവധി കേസുകൾ ഇ ഡി അന്വേഷണത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ 2016-ൽ കാനഡയിൽ നടന്ന ധനസമാഹരണ പരിപാടിയിൽ നിന്ന് സ്വരൂപിച്ച പണം പാർട്ടി MLA Durgesh Pathak ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്തതായും ആരോപണമുണ്ട്. അനികേത് സക്സേന, കുമാർ വിശ്വാസ്, കപിൽ ഭരദ്വാജ്, ദുർഗേഷ് പഥക് എന്നിവരുൾപ്പെടെ വിവിധ AAP വോളണ്ടിയർമാരും ഭാരവാഹികളും തമ്മിൽ കൈമാറിയ ഇമെയിലുകളുടെ അടിസ്ഥാനത്തിലാണ് ഏജൻസി ആരോപണങ്ങൾ ഉന്നയിച്ചത്. മാർച്ച് 18-ന് കവിതയുടെ അറസ്റ്റിന് ശേഷമാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഗൂഢാലോചനയിൽ ബന്ധമുണ്ടെന്ന് ഇ ഡി ആദ്യമായി ആരോപിച്ചത്. മദ്യനയ രൂപീകരണത്തിലും നടപ്പാക്കലിലും നേട്ടമുണ്ടാക്കുന്നതിനായി അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഉൾപ്പെടെയുള്ള AAPയുടെ ഉന്നത നേതാക്കളുമായി കെ കവിതയും മറ്റംഗങ്ങളും ഗൂഢാലോചന നടത്തിയതായി ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഈ ആനുകൂല്യങ്ങൾക്ക് പകരമായി ആം ആദ്മി നേതാക്കൾക്ക് 100 കോടി രൂപ നൽകുന്നതിൽ ഇവർ പങ്കാളിയായിരുന്നതായും ഇ ഡി ആരോപിച്ചിരുന്നു. മുമ്പ് പ്രധാന പ്രതികളിലൊരാളായ സമീർ മഹേന്ദ്രയുമായി കെജ്രിവാൾ വീഡിയോ കോളിലൂടെ സംസാരിച്ചതായും കൂട്ടുപ്രതിയായ വിജയ് നായർക്കൊപ്പം പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടതായും പ്രോസിക്യൂഷൻ പരാതിയിൽ ഇ ഡി വ്യക്തമാക്കിയിരുന്നു. പിന്നീടാണ് വ്യക്തമായ തെളിവോടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. Web desk Tatwamayi News.